ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഹാപ്പി ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോൾ കൂട്ടുകാരെ, Christmas ഒക്കെ അല്ലേ വന്നത്? അപ്പോൾ മീൻകറികൾ തന്നെ പല രീതിയിൽ വെക്കാറുണ്ടല്ലോ. അപ്പോൾ വ്യത്യസ്തമായ ഒരു രീതിയിലുള്ളൊരു മീൻകറിയാണ് ഞാനിപ്പോൾ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തിലോപ്പിയാണ് മേടിച്ചേക്കുന്നത്. ഇത് നല്ല റെഡിയാക്കി വൃത്തിയായി കഴുകി അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു തക്കാളിയും രണ്ട് സവാളയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതുമൊന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻകറി വെക്കുമ്പോൾ അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏകദേശം എല്ലാം സെയിം തന്നെയായിരിക്കും. അപ്പോൾ കുറച്ച് മസാലപ്പൊടികളും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും, അതുപോലെ തന്നെ ഒരു 2.5 ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടേ അടുപ്പത്തേക്കൊരു ചട്ടി അങ്ങോട്ട് എടുത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും ഒഴിച്ചു കൊടുത്ത് ആ ഓയിൽ ചൂടായി അങ്ങോട്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുകും പിന്നെ കുറച്ച് ഉലുവയും കൂടിയും ചേർത്ത് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അതങ്ങോട്ട് പൊട്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ടേ ആ എടുത്തു വെച്ച മസാലപ്പൊടികളുണ്ടല്ലോ അത് നേരെ അങ്ങോട്ടേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ സവാളയൊന്നും വഴറ്റാണ്ട് തന്നെ ഞാനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണത്. ആ മസാലപ്പൊടികളൊക്കെ നല്ലോണം അങ്ങോട്ടൊന്ന് വറുത്തല്ല നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. അപ്പം അത് കരിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ തീ അങ്ങോട്ട് ഓഫ് ചെയ്തത് ആദ്യം തന്നെ. അപ്പം ആ ഉള്ള ചൂടിൽ അതങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അതായത് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ ആ തീ ഓൺ ചെയ്തത്. ഞാൻ ഇങ്ങനെ ചെയ്തപ്പോഴേക്ക് ആ മീൻ കറി ഒരു variety രുചി തന്നെയായി കേട്ടോ. കാരണം ആ മസാലപ്പൊടികൾ നല്ലോണം അങ്ങോട്ട് റെഡിയായി അങ്ങോട്ട് കിട്ടിയിരുന്നു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ അതൊന്ന് അടച്ചങ്ങോട്ട് വെച്ചു. കുറച്ച് കുടംപുളി കൂടി ഇട്ടിട്ട് അതിൽ ഒരു 3-4 അല്ലി കുടംപുളിയും കൂടി അതിലേക്ക് ഇട്ടിട്ടേ കുറച്ച് നേരം അടച്ച് ചെറിയ തീയിൽ അതങ്ങോട്ട് ഞാനൊന്ന് വഴറ്റി അങ്ങോട്ട് എടുത്തു. കൊണ്ട് ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഈ സവാളയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ ചിലപ്പോൾ അതിൽ പച്ചമണം കറക്റ്റായിട്ട് ചിലപ്പോൾ മാറില്ല. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് മാറ്റിയൊന്ന് പരീക്ഷിച്ചതാണ്. അതങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് റെഡിയായിട്ട് വന്നിട്ടേ അപ്പം അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ടൊന്ന് തിളയ്ക്കാനായിട്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ തിലോപ്പി, ഞങ്ങൾ ഇതിനെ പിലോപ്പി എന്നാണ് പറയുന്നത്. അപ്പം ഈ പിലോപ്പി അതിനൊന്നും വലിയ വേവൊന്നുമില്ല, നല്ല സോഫ്റ്റ് മാംസമായിരിക്കും. അതുപോലെ നല്ല നല്ല മാംസം ഉണ്ടാവും. അപ്പോൾ റെഡിയാക്കി വെച്ച മീനും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ചത് വേവിച്ച് കഴിഞ്ഞപ്പോഴേക്കും കറി ഇവിടെ റെഡിയായി.
അപ്പം ഞാൻ ഈ മീൻ കറി ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തപ്പോഴേക്ക് പതിവായിട്ട് വെക്കുന്നതിലും നല്ല അടിപൊളി രുചി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഒന്ന് ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടിയും ചെയ്യണേ. കൂട്ടുകാരെ, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ആയിട്ടേ നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ അതുവരെ നന്ദി, നമസ്കാരം.